പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone 9544886228.
റമദാൻ മാസത്തിലെ ഏറ്റവും പുണ്യം നിറഞ്ഞ 27-ാം രാവിൽ പഴയകാല നോമ്പോർമ്മകൾ പങ്കുവയ്ക്കുകയാണ് മതപണ്ഡിതനായ ഉണ്ണിക്കുട്ടി മൗലവി. VCV reporter മണി cheruthuruthy തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
കുട്ടിക്കാലത്ത് റമദാൻ മാസത്തിലെ നോമ്പു തുറക്കുമ്പോൾ കിട്ടുന്ന ഭക്ഷണവും അത്താഴത്തിനായി വീട്ടുകാരുണ്ടാക്കി തരുന്ന ഭക്ഷണത്തിനും പ്രത്യേക രുചിയാണെന്ന് മതപണ്ഡിതൻ ഉണ്ണിക്കുട്ടി മൗലവി പറഞ്ഞു. തന്റെ 77-ാം വയസ്സിലും ഇതുവരെയും ഒരു നോമ്പും കളയാതെ നോക്കിയ പാഞ്ഞാൾ പഞ്ചായത്തിലെ തൊഴുപ്പാടത്ത് കൂർക്കൻമൂച്ചിക്കൽ പരേതനായ കമ്മുണ്ണിയുടെ 6 മക്കളിൽ ഏറ്റവും ചെറിയവനായി ജനിച്ച ഉണ്ണിക്കുട്ടി മൗലവി കർഷകനായ തന്റെ പിതാവിനെ ചെറുപ്പം മുതലേ സഹായിച്ചു വന്നിരുന്നു. നോമ്പുകാലമായാലും പിതാവിനൊപ്പം വയലിൽ പണിയും കന്നുകാലികളെ മേയ്ക്കലുമെല്ലാം ഉണ്ണിക്കുട്ടി മൗലവി ചെയ്തിരുന്നു.
പഴയ കാലത്തെന്ന് പറഞ്ഞാൽ നോമ്പ് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാലമായിരുന്നു. ഭക്ഷണങ്ങളില്ല, അതുപോലെ നോമ്പുറക്കാനും കാര്യമായിട്ടൊന്നും കിട്ടൂല. അത്താഴത്തിനൊന്നും ഉണ്ടാവുക, അത്താഴത്തിന് എന്തെങ്കിലുമൊക്കെ ഒരു ഭക്ഷണം ഉണ്ടാവുക, വയറിറച്ച് തിന്നാൻ കിട്ടൂല. എന്നാലും അന്നത്തെ കാലത്ത് ബുദ്ധിമുട്ടാണെങ്കിലും എല്ലാവരും നോമ്പ് അനുഷ്ഠിച്ചിരുന്നു. അതിൻ്റെ ചെറുപ്പകാലം മുതൽക്കുള്ള പരിചയം തന്നെയാണ്. പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഭക്ഷണങ്ങളൊക്കെ സമൃദ്ധമായിട്ട് കിട്ടും, ഒന്നിനും ബുദ്ധിമുട്ടില്ല. പക്ഷേ ഇപ്പോഴത്തെ റമദാൻ വളരെയധികം ചൂടായതുകൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. വൈകുന്നേരം ആകുമ്പോഴത്തേക്കും വിഷമം, തളർച്ചയും ദാഹമൊക്കെ ഉണ്ടാകുന്നുണ്ട്. അത് വയസ്സിൻ്റെ ആണെന്ന് ഉദ്ദേശിക്കുന്നു. നോമ്പൊന്നും ഉപേക്ഷിക്കാനോ ഒന്നുമില്ല. മദ്രസ പറഞ്ഞാൽ ഇവിടുന്ന് പോകുമ്പോൾ എനിക്ക് 14 വയസ്സാണ്. അത് 64-ലൊക്കെ ഞാൻ ഇവിടുന്ന് പോയത്. അങ്ങനെ പോയി കോഡൂർ പുളിയാട്ടുകുളത്ത്, മലപ്പുറം കോഡൂർ പുളിയാട്ടുകുളത്ത് പോയി. അവിടെ പഠിക്കുമ്പോഴാണ് പാണക്കാട് PMSA Pookoya തങ്ങളുമായി ബന്ധപ്പെടാനും മൂപ്പരുടെ വീട്ടിൽ പോകാനും അങ്ങനെ കണ്ട് മനസ്സിലാക്കാനൊക്കെ സാധിച്ചത്.
വീട്ടിലെ ദാരിദ്ര്യം കൊണ്ട് നോമ്പ് കാലത്തും നോമ്പുതുറ സമയത്ത് കഞ്ഞിയും പയറും മാത്രമേ കഴിക്കാനുണ്ടായിരുന്നുള്ളൂ. തുടർന്ന് 14-ാം വയസ്സിൽ മതപഠനത്തിനായി മലപ്പുറം ജില്ലയിലെ കോഡൂരിലെ പുളിയാട്ടുകുളം മദ്രസയിൽ ചേർന്നു. അവിടെ നിന്ന് മതപഠനവും ഭൗതിക വിദ്യാഭ്യാസവും നേടി. അന്നു മുതലേ പാണക്കാട് ശിഹാബ് തങ്ങൾ, പിതാവ് പൂക്കോയത്തങ്ങൾ, ശിഹാബ് തങ്ങൾ കുടുംബത്തിലെ എല്ലാവരുമായി നല്ല ബന്ധം പുലർത്തിയിരുന്നു. അങ്ങനെയാണ് ലീഗിലേക്ക് എത്തിയത്. പഞ്ചായത്തിൽ ലീഗിനെ വളർത്തുവാൻ മുൻകൈയെടുക്കുകയും ചെയ്തു. തന്റെ മൂത്ത മകളായ KU ആരിഫയെ പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിപ്പിക്കുകയും വൈസ് പ്രസിഡന്റ് സ്ഥാനം വഹിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ സമസ്തയുടെ വിവിധ സ്ഥാനങ്ങൾ അദ്ദേഹം വഹിച്ചിട്ടുണ്ട്.
മണ്ഡലത്തിന് 2 പ്രാവശ്യം വൈസ് പ്രസിഡന്റായി, ജില്ലാ വർക്കിംഗ് കമ്മിറ്റി മെമ്പറായിരുന്നു.
ആദരിക്കപ്പെടുത്ത തൃശ്ശൂർ ജില്ലാ മുസ്ലിം ലീഗിൻ്റെ മെമ്പർമാരെ ആദരിക്കപ്പെട്ടതിൽ ഒന്ന് ഞാൻ പെട്ടാണ്, ഒന്ന് ഞാനാണ്. സമസ്തൻ്റെ 1200 റുപ്യ.
അതങ്ങനെ എല്ലാവർക്കും കിട്ടാത്തൊരു സംഭവം.
അതെല്ലാത്തിനും കിട്ടാൻ പറഞ്ഞാൽ സമസ്തൻ്റെ നിയമത്തിനനുസരിച്ച് പ്രവർത്തിക്കണം. ഒന്നും വികൃതം കാണാൻ ഉണ്ടാകാൻ പാടില്ല. പിന്നെ സർവീസ് കണ്ടീഷനായിരിക്കണം. 35 കൊല്ലം പിന്നെ സർവീസ് വേണം. അത് എല്ലാ മാനേജ്മെൻറ്റിൻ്റെയും പിന്നെ വിടുതൽ സർട്ടിഫിക്കറ്റ് ശരിക്കും കൈകാര്യം ചെയ്യണം.
Chelakkara നിയോജക മണ്ഡലത്തിൽ തന്നെ സമസ്തയുടെ 1200 രൂപ പെൻഷൻ കൈപ്പറ്റുന്ന ഒരു വ്യക്തിയാണ് മൗലവി. അടിയന്തരാവസ്ഥ കാലത്തും ലീഗിനു വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. നിരവധി അംഗീകാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. വിവിധ സംഘടനകളും അദ്ദേഹത്തെ ആദരിച്ചിട്ടുണ്ട്. സഹധർമ്മിണി ഫാത്തിമയും 7 മക്കളും അദ്ദേഹത്തിന് എല്ലാ പിന്തുണയുമായി ഒപ്പമുണ്ട്.
الرحمن علم القرآن خلق الإنسان علمه البيان.
VCV news, Cheruthuruthy.